മലയാളത്തിന്റെ ബിഗ് എംസ് ഒന്നിച്ചെത്താൻ പോകുന്നതിന്റെ റിപ്പോർട്ടുകളാണ് ഇന്നേ ദിവസം വലിയ രീതിയിൽ ചർച്ചകളിൽ ഇടം നേടുന്നത്. കാരണം ഇവർ എത്താൻ പോകുന്ന ചിത്രം അത്രയ്ക്ക് വലിയൊരു ചിത്രമാണ് എന്നതുകൊണ്ട് തന്നെ മോളിവുഡിന്റെ ടോപ്പസ്റ്റ് ബഡ്ജറ്റ് സിനിമകളുടെ ലിസ്റ്റിലേക്ക് ഇവർ രണ്ടുപേരും ഒന്നിക്കാൻ പോകുന്ന ചിത്രം വരികയാണ്. ഇതിനു മുമ്പും ഇവർ ഒന്നിച്ചപ്പോൾ അങ്ങനെ ഒരു വലിയ ബഡ്ജറ്റ് ചിത്രം തന്നെയായിരുന്നു ആ സമയത്ത്. ഇവർ രണ്ടുപേരും ഒന്നിച്ച് എത്തുമ്പോഴുള്ള ഫോട്ടോകൾ പോലും മലയാളികൾ ആഘോഷമാക്കാറുണ്ട്. അപ്പോഴാണ് അവർ ഒന്നിച്ചെത്തുന്ന ഒരു സിനിമയെക്കുറിച്ച് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ആരാധകർ കേൾക്കുന്നതും. ആരാധകരെ ആവേശത്തിലാഴ്ത്തിയ വാർത്ത തന്നെയായിരുന്നു mammootty mohanlal ഉം ഒന്നിക്കുന്ന പുതിയ സിനിമയെക്കുറിച്ച് ഉള്ള വാർത്ത. 16 വർഷത്തിന് ശേഷമാണ് mammootty mohanlal കോംബോ വീണ്ടും സ്ക്രീനിൽ എത്താൻ പോകുന്നത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ചിത്രീകരണം നവംബറിൽ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സിനിമയെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സിനിമയുടെ ബജറ്റ് ഏകദേശം 80 കോടിയോളം രൂപയായിരിക്കുമെന്നാണ് പുതിയ റിപ്പോർട്ട്. ലണ്ടൻ, ശ്രീലങ്ക, ഹൈദരാബാദ്, ഡൽഹി, കൊച്ചി എന്നിവിടങ്ങളിലായിരിക്കും സിനിമയുടെ ചിത്രീകരണം നടക്കുക. mammootty കമ്പനിയും ആശീർവാദ് സിനിമാസും ചേർന്നാണ് സിനിമ നിർമ്മിക്കുക. നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരാണ് സിനിമയെക്കുറിച്ചുള്ള സൂചനകൾ ആദ്യമായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. mammootty കമ്പനിക്ക് കൈകൊടുത്ത് ആശീർവാദ് സിനിമാസ് എന്ന ക്യാപ്ഷനോടെ ആയിരുന്നു ആന്റണി പെരുമ്പാവൂർ സിനിമയുടെ വിശേഷം പങ്കുവച്ചത്. ഇത് നിമിഷങ്ങൾക്കകം വൈറലാകുകയും ചെയ്തിരുന്നു. സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ 15-നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ശ്രീലങ്കൻ പ്രധാനമന്ത്രി ദിനേശ് ഗുണവർദ്ധനയെ കണ്ടിരുന്നത്. പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് കൂടിക്കാഴ്ച നടന്നത്. മലയാള cinema producers association president Anto ജോസഫും സംവിധായകൻ മഹേഷ് നാരായണനും നിർമ്മാതാവ് CV സാരഥിയുമാണ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. 11 വർഷം മുമ്പ് mammootty നായകനായ കടൽ കടന്നൊരു മാത്തുക്കുട്ടിയിൽ mohanlal അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. എന്നാൽ ഇരുവരും തുല്യ പ്രാധാന്യമുള്ള നായകന്മാരായി അവസാനമായി ഒന്നിച്ചത് 2008 പുറത്തിറങ്ങിയ 2020-യിലാണ്. ജോഷി സംവിധാനം ചെയ്ത 2020 അന്ന് ബോക്സ് ഓഫീസിൽ റെക്കോർഡ് വിജയമാണ് നേടിയത്. 1982 പടയോട്ടം എന്ന സിനിമയിലാണ് mammootty mohanlal ഉം ആദ്യമായി പ്രധാന വേഷങ്ങളിൽ എത്തിയത്. ഈ ചിത്രത്തിൽ mohanlal ഇന്റെ അച്ഛനായാണ് mammootty അഭിനയിച്ചത്. പിന്നീട് അഹിംസ, വാർത്ത, എന്തിനോ പൂക്കുന്ന പൂക്കൾ, അവിടുത്തെ പോലെ ഇവിടെയും, അടിയൊഴുക്കുകൾ, കരിമ്പിൻ പൂവിനക്കരെ, നമ്പർ 20 മദ്രാസ് മെയിൽ, അതിരാത്രം, കരിയിലക്കാറ്റ് പോലെ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് തുടങ്ങി 51 സിനിമകളിൽ ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. തുടർന്ന് 1998 ഫാസിൽ സംവിധാനം ചെയ്ത ഹരികൃഷ്ണൻസ് എന്ന സിനിമയിലാണ് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം mammootty യും mohanlal ഉം ഒന്നിച്ചത്. ഇരു താരങ്ങളുടെയും ആരാധകരെ തൃപ്തിപ്പെടുത്തുന്നതിനായി സിനിമയിൽ 2 ക്ലൈമാക്സുകൾ ഒരുക്കിയത് അന്ന് വലിയ ചർച്ചയായിരുന്നു. പിന്നീട് mohanlal ഇന്റെ കരിയറിലെ ഏറ്റവും വലിയ വാണിജ്യ സിനിമകളിലൊന്നായ നരസിംഹത്തിൽ ഒരു ഗംഭീര ക്യാമിയോ റോളിൽ mammootty എത്തി. നന്ദഗോപാൽ മാരാർ എന്ന mammootty യുടെ വക്കീൽ കഥാപാത്രം ഏറെ ആഘോഷിക്കപ്പെട്ടിരുന്നു. 2020-ക്ക് ശേഷം ആരാധകർ ഏറെ കാലമായി ഇരു താരങ്ങളും ഒന്നിച്ചെത്തുന്ന പുതിയ സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ്. പല സിനിമകളും ഇരുവരും ഒന്നിച്ചെത്തുമെന്ന വാർത്തകൾ വന്നെങ്കിലും അതൊന്നും സംഭവിച്ചിരുന്നില്ല. ആരാധകരുടെ കാത്തിരിപ്പിനാണ് മഹേഷ് നാരായണൻ ചിത്രത്തിലൂടെ അവസാനമാകുന്നത്. രണ്ട് സൂപ്പർ താരങ്ങൾ ഒന്നിച്ചെത്തുമ്പോൾ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് മാത്രമാണ് മലയാള സിനിമ പ്രതീക്ഷിക്കുന്നത്. അതും ഏറ്റവും വലിയ ബജറ്റിലൊരുങ്ങുന്ന സിനിമ കൂടിയാകുന്നു ഇത്. ചിത്രത്തിന്റെ പ്രമേയം എന്താകും, എന്താണ് ഈ സിനിമ സംസാരിക്കാൻ പോകുന്നത് എന്ന് തുടങ്ങിയ വലിയ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ കൊഴുക്കുന്നുണ്ട്. മഹേഷ് നാരായണൻ ഒരുക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഗംഭീര ആക്ഷൻ എന്റർടൈനർ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ വകയില്ല. മികച്ച കഥ പറയുന്ന മറ്റൊരു ലെവലിലേക്ക് സഞ്ചരിക്കുന്ന സിനിമയാകാനുള്ള സാധ്യത കൂടുതലാണ്. പ്രേക്ഷകർ മാലിക് പോലെയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും എന്താകുമെന്നത് വലിയൊരു ചർച്ചയായി മാറിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ.